CPIയുടെ സംസ്ഥാന സെക്രട്ടറിയായി തിരഞ്ഞെടുത്ത ബിനോയ് വിശ്വം നമുക്കൊപ്പം ഉണ്ട്. ആദ്യം തന്നെ റിപ്പോർട്ടർ TVയുടെ അഭിനന്ദനങ്ങൾ. അടിപൊളിയായി, ഇതുപോലെ ഉണ്ടായിരുന്നതിനേക്കാൾ കുറച്ചുകൂടെ മെച്ചപ്പെട്ടെന്ന് പറഞ്ഞാൽ തിരുത്തൽ പ്രസ്ഥാനം എന്നാണല്ലോ CPIനെ പറയുക. കുറച്ചുകൂടി തിരുത്തൽ പ്രസ്ഥാനമായി CPM CPI പോകും എന്ന് സമ്മേളനത്തിലെ ചർച്ചകൾ കണ്ടിട്ട് തോന്നുന്നു.
ഇതിനാദ്യമായിട്ട് നന്ദി പറയും റിപ്പോർട്ടറിനോട്. കാൽപ്പനികമായിട്ടാണെങ്കിലും സാങ്കല്പികമായിട്ടാണെങ്കിലും നിങ്ങൾ സജീവമായിരുന്നു. നന്ദി അതിനു വേണ്ടിയാണ്.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് അവരുടെ ഒരു ഏറ്റവും വലിയ ഇവന്റ്, ഉത്സവം എന്ന് പറയുന്നത് തിരഞ്ഞെടുപ്പുകളാണ്. ഇപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ മത്സരിച്ച് വിജയിക്കുക എന്നതാണോ ആദ്യ ലക്ഷ്യം താങ്കൾ?
അടിയന്തര ലക്ഷ്യങ്ങളിൽ ഒന്നതാണ്. ഒന്നാം ലക്ഷ്യം പാർട്ടി ശക്തിപ്പെടുത്തുന്നതാണ്. പാർട്ടിയെ അടി ശക്തിപ്പെടുത്തണം. ആശയപരമായി, രാഷ്ട്രീയമായി, സംഘടനാപരമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ശക്തിപ്പെടുത്തണം. അതാണ് ഒന്നാം ദൗത്യം. അതിൻ്റെ ഭാഗമായിട്ട് ഇടതുപക്ഷ ഐക്യത്തെ ശക്തിപ്പെടുത്തും. അതിൻ്റെ മുഖമാണ് LDF. LDFന്റെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കും, LDF ശക്തിപ്പെടുത്തും. ആ ശക്തിപ്പെട്ട LDFന്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ഈ പറയുന്ന ഇലക്ഷനുകളെല്ലാം നേരിടും. ലോക്കൽ സെൽഫ് ഇലക്ഷനെയും അസംബ്ലി ഇലക്ഷനെയും ഞങ്ങൾ നേരിടാൻ പോകുന്നത് LDF ആയിട്ടായിരിക്കും. അതിൽ
തൊട്ടു പിന്നാലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ LDF രൂപീകരിച്ച സമയത്ത് ഏതാണ്ട് 33 സീറ്റുകളിൽ മത്സരിച്ചിരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് CPI. അത് വന്ന് വന്ന് 25ആയി. അതിനിടയിൽ തന്നെ മുന്നണിയിലുണ്ടായിരുന്ന ജനതാദൾ അടക്കമുള്ള പാർട്ടികൾ വിട്ടുപോകുന്ന ഒരവസ്ഥ വന്നിട്ട് പോലും സീറ്റ് ഉള്ളത് കുറയുന്ന ഒരവസ്ഥയിലേക്ക് CPI.
അതൊക്കെ ഉണ്ട്, നോക്കാം, അതൊക്കെ നോക്കാം,
ഈ പോലീസ് മർദ്ദനത്തിനെ, ലോക്കപ്പ് മർദ്ദനത്തെ ഒരു തരത്തിലും അംഗീകരിക്കില്ല.
ഞാൻ പറഞ്ഞല്ലോ malayalam. അത് തന്നെ വീണ്ടും പറയാനുള്ളത്. മതി, ചെല്ല്.
അല്ല, അജിത് കുമാറിന്റെ കാര്യത്തിൽ CPI എടുത്ത നിലപാടാണ് അജിത് കുമാറിനെതിരായ നടപടിക്ക് ഒരു കാരണമെന്ന് ഏതാണ്ട് എല്ലാവർക്കും തന്നെ അറിയാം, ഉറപ്പായിട്ടും എല്ലാവരും പറഞ്ഞിട്ടുണ്ട്.
അറിയാവോ? ഉറക്കെ പറയും, ഉറക്കെ പറയും.
ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ പറഞ്ഞിട്ടില്ല.
സ്വാഭാവികമായിട്ടും CPI എടുത്ത ഒരു അഡമന്റ് സ്റ്റാൻഡ് കൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്തരം എങ്കിലും നടപടികളിലേക്ക് എത്തിയത്. പക്ഷെ ഈ നടപടി മതിയോ എന്നൊരു ചോദ്യം ഉണ്ട്.
അല്ല, ശരിയായ കാര്യങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എല്ലാ കാലത്തും നിലപാടുണ്ടാകും.
കാരണം
ആ നിലപാട് ശരിയായിരിക്കും.
ഒരു തിരുത്തൽ ശക്തിയായി, അല്ലെങ്കിൽ തിരുത്തൽ വരുത്തേണ്ടത് തിരുത്തി തന്നെ, ഇപ്പൊ പ്രതിനിധികൾ ഉന്നയിച്ച കാര്യങ്ങൾ തിരുത്തി തന്നെ
തിരുത്തേണ്ടവയെ തിരുത്താൻ വേണ്ടി ഞങ്ങൾ നിൽക്കും. സമ്മേളനത്തിൽ എൻ്റെ സഖാക്കൾ ഉന്നയിച്ച വിമർശനങ്ങളിൽ കഴമ്പുള്ളവയെല്ലാം ഞാൻ മാനിക്കും. അതിൻ്റെ ഭാഗമായി തിരുത്തേണ്ടവയെല്ലാം ഞാനും തിരുത്തും, പാർട്ടിയും തിരുത്തും.
അതാണ് വിമർശനങ്ങൾ ഉൾക്കൊണ്ട് തിരുത്തേണ്ടത് തിരുത്തി മുന്നോട്ട് പോകും എന്നാണ് ബിനോയ് വിശ്വം റിപ്പോർട്ടറോട് വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു പ്രസാദിനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.